അപ്പം ഞങ്ങളെ വീട്ടിൽ സ്റ്റാറൊക്കെ തൂക്കിട്ടോ. ഇച്ചിരി വൈകിട്ടാണെങ്കിലും ഞങ്ങളെ വീടിൻ്റെ ഉത്തരത്തേൽ സ്റ്റാർ തൂങ്ങിയിട്ടുണ്ട്. എന്തായാലും december ഒന്നാം തീയതി ആവുമ്പോഴേ എല്ലാ വീട്ടിലും സ്റ്റാറൊക്കെ കത്താൻ തുടങ്ങും. പക്ഷെ ഞങ്ങളെ വീട്ടിൽ എന്തോ december ഒന്നാം തീയതി ആവുമ്പോഴേ ചിന്തിക്കുകയുള്ളൂ, അയ്യോ സ്റ്റാർ വാങ്ങണമല്ലോ എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഇച്ചിരി വൈകിപ്പോയത്. എന്തായാലും കളറായിട്ടുണ്ട് സംഭവം. ആഹാ, ഇതെന്താ സംഭവം? ട്രീ തെർമോക്കോളിൽ വെച്ച് കുത്തുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതാരാന്നറിയണ്ടേ? ഇതാണ് എൻ്റെ ചേട്ടായിയുടെ ചെറിയ അനിയനെ. ഞാനും ചേട്ടായും കൂടെ എടക്കര വരെ പോയായിരുന്നു ട്രീയും സ്റ്റാറൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. വാങ്ങിയപ്പോൾ ഷോപ്പിൽ നിന്ന് പ്രത്യേകം ഞങ്ങളോടൊരു കാര്യം പറഞ്ഞായിരുന്നു, ട്രീയുടെ കാല് കളയരുതേ കളയരുതേന്ന്. എന്തോ രണ്ടുപേരും പണ്ടേ പറഞ്ഞേ കേൾക്കാത്തായതുകൊണ്ട് ട്രീയുടെ ഒരു കാലങ്ങ് കളഞ്ഞിട്ട് വന്നു. ഇനി ഇതെങ്ങനെ ഫിക്സ് ചെയ്യുന്നുള്ള കാര്യത്തിലാണ് ഞങ്ങളിവിടെ അന്താരാഷ്ട്ര ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ വെച്ചിട്ടും സംഭവം നിൽക്കുന്നില്ല. ഇവൻ പിന്നെ ഭയങ്കര കലിപ്പിലാണ് കേട്ടോ. ചേട്ടൻ എൻ്റെ കൊച്ചിനോട് നന്നായിട്ട് ഫിറ്റ് ഇടുക, വെറുതെ അവനൊരു ഹരം, എങ്ങനെയൊക്കെ ടൈം പോകണ്ടേ.
പിന്നെ എല്ലാവരും
ചിന്തിക്കുന്നുണ്ടാവില്ലേ ഈ ട്രീൻ്റെ ഉള്ളിലൂടെ എന്താ ഈ ചുറ്റിയെടുക്കുന്നതെന്ന്. ആ ഞാൻ പിന്നെ പണ്ടേ എങ്ങനെയെങ്കിലൊക്കെ ഒരാവശ്യമില്ലാത്ത പൈസ പൊട്ടിക്കുന്ന ആളാണ്. ഒരു ട്രീയുടെ ക്യാഷ് ആ എന്താ പുല്ലില്ലേ ആ മാലയെ കോർത്തുള്ളേ, അത് വാങ്ങാൻ തന്നെ ആദ്യമേ മുടക്കിയ ആളാണ് കേട്ടോ ഞാൻ. അങ്ങനെ ട്രീ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഷോപ്പിൽ പോയപ്പം നല്ല ട്രീ കണ്ടപ്പോൾ അങ്ങനെ അത് മേടിച്ചിട്ട് വന്നു. പിന്നെ ഇത് വേസ്റ്റാക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇതും അതിൻ്റെ ഇടയിൽ ചുറ്റി വെച്ചു. പിന്നെ അടങ്ങി നിൽക്കാൻ പറഞ്ഞു, ഒരു രീതിയിലും അടങ്ങി നിൽക്കാത്ത കുരുന്നാണ് നിൽക്കുന്നത് കേട്ടോ. എൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ടാവും സഹായിക്കാൻ. രസമാണ് പിന്നുള്ളത്, ടൈം അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവനും ഞാനും കൂടെ നല്ല പണിയിലാണ്. അപ്പോൾ പിന്നെ പപ്പയും അമ്മയും എല്ലാവരും വന്നു സഹായിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും കൂടിയാണ്. അമ്മ പിന്നെ ഇരുന്നിറങ്ങുകയാണ് സഹായിക്കുക. മരം ട്രീ പിടിച്ച് നിന്നിട്ട് ഉറക്കം വരുന്നുണ്ടാക്ക്, ആള് പിന്നെ എന്തായാലും ഇരുന്ന് തരുന്നുണ്ട് എന്തായാലും. പിന്നെ നിങ്ങളീ കാണുന്ന പോലെ ഞാൻ ഈ ചിരിച്ചോണ്ടൊന്നല്ല കേട്ടോ നിൽക്കുന്നത്. ഞാൻ സൗണ്ട് റെക്കോർഡ് ചെയ്തിരുന്നു, അത് കട്ട് ചെയ്തത് നിങ്ങളെന്തായാലും ഭാഗ്യമാണത്. ഞാനും കൊച്ചും മുടിഞ്ഞ അടിയാണ്. ഞാൻ പറയുന്ന അവൻ കേൾക്കുന്നില്ല, അവൻ പറയുന്ന ഞാൻ കേൾക്കുന്നില്ല. ഒരു വിധത്തിലാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന അഭിപ്രായങ്ങൾ. എനിക്കും അഭിപ്രായമുണ്ട്, അവനും അഭിപ്രായമുണ്ട്, ഇതൊന്നും ഒത്തു പോകണ്ടേ.
അവസാനം എന്തായാലും ഞങ്ങൾ തീരുമാനിച്ചു.
ഇത് സമാധാനപരമായി പോയാലേ ഇത് മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങി വഴക്ക്. അപ്പോൾ പിന്നെ പപ്പയും എല്ലാവരും വന്ന് സഹായിക്കാൻ തുടങ്ങി. ആ എണീച്ച് വന്നിരിക്കുന്നതാണ് അമ്മയുടെ അമ്മ കേട്ടോ. ഞങ്ങളിവിടുത്തെ ഒച്ചയും ബഹളവും വഴക്കും കേട്ടപ്പോൾ ആൾക്ക് അവിടെ ഉറങ്ങാൻ വയ്യ, ആൾ ഉറങ്ങിയതായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒച്ചയും ബഹളമൊക്കെ കണ്ടപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എണീറ്റ് വന്നതാണ്. അപ്പം ഇനി ട്രീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ലൈറ്റ് ഫിറ്റ് ചെയ്യണം. അപ്പം അങ്ങനെ ലൈറ്റും കത്തിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്, സെറ്റായോ? ചെറിയ ട്രീ ആട്ടോ, വലിയ ആർഭാട ക്രിസ്മസ് ഒന്നുമില്ല, ചെറിയൊരു ക്രിസ്മസ്. അതുകൊണ്ട് ചെറിയൊരു ട്രീയും ചെറിയൊരു സ്റ്റാറും, അങ്ങനെ നമ്മളെ കൊച്ചു സന്തോഷം. അങ്ങനെ വലിയ സന്തോഷമായിട്ടൊന്നുമല്ല, കൊച്ചു സന്തോഷങ്ങൾ, അത്രയേ ഉള്ളൂ.
അപ്പം ഞാൻ ഏതൊക്കെയോ
ഏതൊക്കെയോ മഹാന്മാർ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, വലിയ ആർഭാട സന്തോഷങ്ങളെക്കാൾ കൂടുതൽ നമ്മുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുക, എന്നും ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് എന്നും നമ്മളെ ഉള്ളിൽ നിൽക്കുക എന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് സത്യമാണ്. ഈ ചെറിയ സന്തോഷങ്ങൾ എന്നും നമ്മളെ മനസ്സിൽ അങ്ങനെ ഓർമ്മയ്ക്ക് നിൽക്കും. ഇതിനേക്കാൾ എത്ര വലിയ ആർഭാടം ഒരുക്കിയാലും നമ്മൾ കുഞ്ഞിതായിട്ട് ആഘോഷിച്ച സന്തോഷങ്ങളും നമ്മൾ മാത്രം ഒതുങ്ങുന്ന സന്തോഷങ്ങളും ആയിരിക്കും എന്നും നമ്മളെ മനസ്സിലുണ്ടാവുക.
അപ്പം ഞങ്ങളുടെ ട്രീയുടെ ഒരു കാല് പോയെങ്കിലും അത് ആരും അറിയാതെ കറക്റ്റായിട്ട് ഞങ്ങൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആഹാ, ഇനിയിപ്പോൾ അത് ആരും അറിയത്തില്ലല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങളെ ഏകദേശം ഫിനിഷിങ് വർക്കായിട്ടുണ്ട്. സ്റ്റാറും ലൈറ്റ്സും ട്രീയൊക്കെ സെറ്റായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പം ഞങ്ങളുടെ കൊച്ച് ക്രിസ്മസ് ഒരുക്കങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലെയും ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ ഒന്ന് പറയണേ. ആ ഏറ്റവും ലാസ്റ്റ് ഞങ്ങളായിരിക്കും, എല്ലാവരും ഒരുക്കങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവും. അപ്പം എന്തായാലും കൊച്ചിവിടെ ഹാപ്പിയാണ് എന്തായാലും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.